രാജ്യം പൊതു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. രാജ്യത്താകെ ഏഴ് ഘട്ടമായി തിരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനം. ഏപ്രിൽ പത്തൊമ്പതിന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിൽ കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തി ആറിന് തിരഞ്ഞെടുപ്പ് നടക്കും. കേരളം ഉൾപ്പെടെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ഒറ്റ ഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്നാം ഘട്ടം മെയ് ഏഴ്, നാലാം ഘട്ടം മെയ് പതിമൂന്ന്, അഞ്ചാം ഘട്ടം മെയ് ഇരുപത്, ആറാം ഘട്ടം മെയ് ഇരുപത്തഞ്ച്, ഏഴാം ഘട്ടം ജൂൺ ഒന്ന്. എല്ലാ ഘട്ടവും പൂർത്തിയാക്കിയതിനു ശേഷം ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കും. ഡൽഹി വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ കമ്മീഷണർ രാജീവ് കുമാറാണ് തീയതികൾ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ പത്രികാ സമർപ്പണം മാർച്ച് ഇരുപത്തിയെട്ടിന് തുടങ്ങി ഏപ്രിൽ നാലിന് അവസാനിക്കും. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ അഞ്ചിനാണ്. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ എട്ടിനും. വോട്ടെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതിനോടൊപ്പം ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളും പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ സംസ്ഥാനങ്ങളിൽ മെയ് പതിമൂന്നിനും അരുണാചൽ പ്രദേശ്, സിക്കിം സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ പത്തൊമ്പതിനുമാണ് വോട്ടെടുപ്പ്. ജൂൺ നാലിന് ഫലം പ്രഖ്യാപിക്കും. ഇതോടൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. എന്നാൽ ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനൊപ്പം പുതുതായി ചുമതലയേറ്റ കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിന് രാജ്യം പൂർണ്ണ സജ്ജമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കാലം രാജ്യത്തിന് അഭിമാനമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം. തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് രാജ്യത്തുള്ളത്. ഇതിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് കോടി പുരുഷന്മാരും നാൽപ്പത്തേഴ് പോയിന്റ് ഒരു കോടി സ്ത്രീകളും നാൽപ്പത്തെണ്ണായിരം ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടുന്നു. ഒന്നേ പോയിന്റ് എട്ട് കോടി കന്നി വോട്ടർമാരും ഇരുപത് ഇരുപത്തൊമ്പത് വയസ്സിനിടയിലുള്ള പത്തൊമ്പത് പോയിന്റ് നാൽപ്പത്തേഴ് കോടി വോട്ടർമാരുമുണ്ട്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പുരുഷ വോട്ടർമാരെക്കാൾ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എൺപത്തിരണ്ട് ലക്ഷം വോട്ടർമാരും നൂറ് വയസ്സിന് മുകളിലുള്ള രണ്ട് പോയിന്റ് പതിനെട്ട് ലക്ഷം വോട്ടർമാരുമുണ്ട്. പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളും ഒന്നേ പോയിന്റ് അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും അമ്പത്തിയഞ്ച് ലക്ഷം ഇ വി എമ്മുകളും നാല് ലക്ഷം വാഹനങ്ങളുമുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്ക് വോട്ട് ഫ്രം ഹോം സൗകര്യം ഏർപ്പെടുത്തും. ശൗചാലയവും കുടിവെള്ളവും ഉറപ്പാക്കും. സ്ഥാനാർത്ഥിയുടെ വിവരങ്ങൾ വോട്ടറുടെ വിരൽത്തുമ്പിൽ ലഭ്യമാക്കും. ഇതിനായി മൊബൈൽ ആപ്പിലൂടെ വിവരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്.
പോളിംഗ് ബൂത്തിൽ ശൗചാലയവും കുടിവെള്ളവും ഉറപ്പാക്കും. ബൂത്തുകളിൽ മികച്ച സൗകര്യം ഉറപ്പാക്കും. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് കരാർ ജോലിക്കാരെ നിയോഗിക്കില്ല. ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കും. ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ സുരക്ഷ ശക്തമാക്കുമെന്നും കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വിമർശനമാകാം, പക്ഷെ വ്യാജ വാർത്തകൾ പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തി. സാമൂഹ്യ മാധ്യമങ്ങൾ നിരീക്ഷിക്കുമെന്നും അറിയിച്ചു. പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം സ്ഥാനാർത്ഥി നിർണയ പ്രവർത്തനവും സഖ്യ ചർച്ചകളും ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ബി ജെ പിയും കോൺഗ്രസും ഇതിനകം രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറക്കിയിട്ടുണ്ട്. നിലവിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തി മൂന്നും യു പി എക്ക് തൊണ്ണൂറ്റിയൊന്ന് അംഗങ്ങളുമാണുള്ളത്. ഇത്തവണ നാനൂറ് സീറ്റിലധികം നേടുമെന്ന പ്രഖ്യാപനത്തോടെയാണ് എൻ ഡി എ തിരഞ്ഞെടുപ്പ് പോരിനിറങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യ മുന്നണി പരമാവധി സീറ്റുകൾ നേടി ബി ജെ പിയുടെ പടയോട്ടം അവസാനിപ്പിക്കുമെന്ന് അവകാശപ്പെടുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പ്രമുഖ പാർട്ടികളെല്ലാം തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങാനുള്ള പടപ്പുറപ്പെടലാണ്. കാത്തിരുന്ന് കാണാം ഈ തിരഞ്ഞെടുപ്പും വിധി പ്രഖ്യാപനവും. News desk news note twenty four.